മച്ചാമാരെ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ആദ്യമായിട്ടാണ് ട്രെയിൻ യാത്ര ചെയ്തത്. നമ്മളെ തൃശ്ശൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് നമ്മളൊരു സുഹൃത്തിനെ കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ഹോട്ടലിലൊക്കെ റൂം എടുത്തു. ഇനി നമുക്ക് അച്ഛൻ്റെ അമ്മയുടെ അടുത്തും ചോദിക്കാം ട്രെയിൻ യാത്രയെ പറ്റി. അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. ആദ്യം ഞാൻ ചോദിക്കാൻ പോണത് അമ്മയുടെ അടുത്താണ്. അമ്മ, ട്രെയിൻ യാത്ര എങ്ങനെയുണ്ടായിരുന്നു?
നല്ല യാത്രയായിരുന്നു, കുഴപ്പമൊന്നുമില്ല.
ഏ പക്ഷെ എനിക്ക് ഭയങ്കര ദുരിതമായിരുന്നു. ഇങ്ങനെ എന്താ പറയുക, ഇരുന്ന് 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 തണ്ടലൊക്കെ വേദന എടുത്ത്.
ഇരുന്ന്
അമ്മയ്ക്ക് അതുപോലെ ഉണ്ടായോ?
ആ, കുറച്ച് അസ്വസ്ഥതയുണ്ട്.
ഫുഡ് കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടോ അതിനുള്ളിലത്തെ?
ഏയ്, കഴിച്ചില്ല,
ഏ
കഴിക്കാൻ ഇഷ്ടമുണ്ടായിരുന്നില്ല.
ആ ഞാൻ അച്ഛൻ്റെ അടുത്ത് ട്രെയിൻ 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 യാത്ര എങ്ങനെയുണ്ടായിരുന്നു?
ഒരു പരമസുഖമായിരുന്നു എനിക്ക്.
ഏ അവിടുത്തെ ഫുഡ് കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടോ?
ആ, ഫുഡ് അങ്ങനെയൊക്കെയാണ്, ഇഷ്ടമായില്ല.
ഏ ഓക്കെ.
ആ.